അപ്പോൾ ഇന്ന് Indianbikedriving three ഡിയിൽ നമ്മുടെ നാട്ടിലെ slendermane നമ്മൾ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കാൻ പോവുകയാണ്. പക്ഷെ സംഭവിച്ചത്, അപ്പോൾ നമ്മുടെ പഴയ എപ്പിസോഡിൽ അപ്പോൾ നമ്മുടെ കൂട്ടുകാരന്മാരും നമ്മളും നമ്മുടെ സൂവിൽ ഇങ്ങനെ ചില്ലായിരിക്കുന്നു. അപ്പോൾ ഓനൊരു കഥ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പ്രേതത്തിൻ്റെ കഥ. പിന്നെ നമ്മളൊക്കെ ഓരൊക്കെ കൊണ്ടാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പെട്രോൾ അടിക്കാൻ നമ്മുടെ എന്താ പറയുക ഇതിലേക്ക് വന്നപ്പോൾ ഒരു ജീവിയെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ സൂവിലേക്ക് പോയി നോക്കിയപ്പോൾ ഒരു എന്തോ ഒരു സ്ലെൻഡർമാൻ ഉണ്ടായിരുന്നു അവിടെ, ഒരു വേറെ സൈസ് സ്ലെൻഡർമാൻ. നമ്മൾ വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് ആ സ്ലെൻഡർമാൻ മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒറ്റ ചോട്ടിലായിരുന്നു. ഇത് സ്ലെൻഡർമാൻ്റെ part two video. Part one video കാണണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അയ്യോ ചോട്ടിയോ? ഇല്ലേ, ചോട്ടിക്കണു? ഇല്ല ഗൈസ്. ഓ ഗൈസ്, കറക്റ്റ് സമയം തന്നെ അവസരം വന്നത്. അയ്യോ പോ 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 പോ, സമയം സമയമില്ല, ഇത് കറക്റ്റ് സമയം, പോ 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 പോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകണില്ല. എന്താ വെച്ചാൽ ആ സ്ലെൻഡർമാൻ അങ്ങോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ നമ്മൾ നേരെ ഉ- ഉയരമുള്ള സ്ഥലത്തേക്ക് പോവാണ്. ഗൈസ്, നമുക്ക് ഇവിടെ നിൽക്കാം. ആ ഗൈസ്, അങ്ങനെ ഇരുന്നും കിടന്നൊക്കെ രാ രാവിലെ ആയിരിക്കുകയാണ്. നമുക്ക് നേരെ താഴത്തേക്ക് പോയിട്ട് നമ്മുടെ സൈറ്റിക്കൊന്ന് പോകണം. സൈറ്റിക്കൊന്ന് പോയിട്ട് വരാം. ഗൈസ്, ആരാ നിൽക്കണത്? ഒരു കറുപ്പും ഇതൊക്കെ ഇട്ടിട്ട്. ഹലോ.
ആ മോനെ, ഞാനങ്ങ് പേടിച്ചു മോനെ. ഞാനില്ലേ ഇന്നലെ രാത്രി ഒരാളെ കണ്ടു, വലിയൊരാള്, ഒരു മുഖമൊന്നുമില്ലാതെ കോട്ട കുട്ടൊക്കെ ഇട്ടിട്ട് എൻ്റെ മാതിരി. അതാരോ? ഓ, ഞാൻ ആ ക്രെയിനിൻ്റെ മേലെ കയറിയിരുന്നു. അത് ഇന്ന് രാത്രി രാത്രി വരെ ഞാൻ നോക്കിയിരുന്നു. ഓ, ഞാൻ രാവിലെ ആയപ്പോൾ ഇറങ്ങിയത്. ഓ,
ചേട്ടൻ കണ്ട സാധനം എന്താ അറിയോ? അതാണ് സ്ലെൻഡർമാൻ.
എന്ത് സണ്ടർമാനോ?
സ്ലെൻഡർമാൻ അല്ല, സ്ലെൻഡർമാൻ.
എന്തേലും ആയിക്കോട്ടെ, അതിനൊഴിപ്പിക്കാൻ എന്താ കാട്ട്?
ഞാനേ സ്ലെൻഡർമാനെ ഇവിടുന്ന് ഒഴിവാക്കാൻ പോവാണ്. അപ്പോൾ ചേട്ടൻ തമ്മിൽ വരുമോ ഒഴിവാക്കാൻ?
പിന്നെ ചങ്ങ ഒഴിവാക്കും. ആ വരാലോ.
അപ്പോൾ നമ്മൾ നേരെ പോണത് നമ്മുടെ ലൈബ്രറിക്കാണ്. എന്താ വെച്ചാൽ ലൈബ്രറിയിൽ കുറേ ഇങ്ങനെ ഗോസ്റ്റിൻ്റെ ബുക്കൊക്കെ ഉണ്ട്, ഇങ്ങനെ തളച്ചാക്കാനുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോണത്. ഗൈസ്, ലൈബ്രറിൻ്റെ ഒരു പ്രധാനം വഴിയാണ്. ഗൈസ്, അയാൾ കുറച്ച് സംശയമുണ്ട്. എന്താ വെച്ചാൽ അയാൾ എന്തോന്ന് പറഞ്ഞു തോന്നുന്നു. ഓക്കെ, ഈ സമയത്ത് രാത്രിയൊന്നും ആ സിറ്റിക്കൊന്നും അത്ര അങ്ങോട്ടൊന്നും വരലൊന്നുമില്ല. ഞാൻ അറിയില്ല ഗൈസ്, എന്താണെന്നറിയില്ല, സംശയമുണ്ട് അയാളെ കുറച്ച്. നമുക്ക് ആ ബുക്കും തരാം ഇവിടെ. ഓ ഗൈസ്, എത്ര നോക്കിയിട്ടും ബുക്കൊന്നും കിട്ടണില്ല. എവിടെയാണ് ആ ബുക്ക്? കുറേ നോക്കി ഞാൻ. ഓ ഗൈസ്, ഓ ഗൈസ്, നമുക്കങ്ങനെ ബുക്ക് കിട്ടിയിരിക്കുകയാണ്. എൻ്റെ കാലിൻ്റെ അടിയിൽ വന്നു തന്നെ വീണു. ഇതൊക്കെയാണ് ആ മന്ത്രങ്ങൾ ഗൈസ്. ഓക്കെ, നമ്മളിത് വായിച്ചു നോക്കി. ഇത് ചെയ്യാൻ നമുക്ക് മെയിനായിട്ട് ഒരു ടോർച്ച് ആവശ്യമുണ്ട്. ടോർച്ച്, നമ്മളാ ടോർച്ച് എടുക്കാനായിട്ട് പോവാണ്. നമുക്കങ്ങനെ ആ ടോർച്ച് അങ്ങനെ കിട്ടിയിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് കുറച്ച് മെഴുകുതിരിയും അങ്ങനെ ആവശ്യമുണ്ട്. നമ്മളിപ്പോൾ മെഴുകുതിരി എടുക്കാനായിട്ട് പോവാണ്. എനിക്ക് അയാൾ ഇപ്പോഴും സംശയമുണ്ട് ഗൈസ്. എനിക്ക് തോന്നുന്നത് അയാളാണ് സ്ലെൻഡർമാൻ എന്നാണ്. ഓക്കെ, നമ്മൾ തിളക്കാൻ പറ്റുമെന്നറിയില്ല, തിളച്ച് നോക്കുകയാണെങ്കിൽ സംശയമുള്ളൂ, ഉറപ്പൊന്നുമില്ല ഗൈസ്. നമുക്ക് ആ മെഴുകുതിരി അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. ഇതാണ് മെഴുകുതിരി ഗൈസ്. നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകണം. എന്താ വെച്ചാൽ നമുക്ക് രാത്രിയാണ് പോകേണ്ടത്. ഓക്കെ, അപ്പം എല്ലാം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒറ്റക്കല്ല പോകണം, അപ്പം ആ ആളും ഉണ്ട്. അങ്ങനെ രാത്രിയായിരിക്കുകയാണ്. നമ്മൾ നേരെ നമ്മുടെ സൂവിലേക്ക് പോവുകയാണ്. അവിടെയാണ് നമ്മുടെ സ്ലെൻഡർമാൻ ഉള്ളത്. നമ്മളങ്ങനെ ആ സൂവിലെത്തിയിരിക്കുകയാണ്. ഓക്കെ, കയറ് ബ്രോ, വണ്ടി കയറ്. നമുക്ക് അവിടെ വെക്കാം. ഒരു വട്ടം വരക്കുക, ചുറ്റോറും മെഴുകുതിരി, നടുവിലൊരു നമ്മുടെ വാക്കും. അതന്നെ ഗൈസ്, നമ്മളൊക്കെ സെറ്റാക്കിയിരിക്കുകയാണ്. നമുക്കിനി ഇവിടെ ഇരുന്നിട്ട് ആ ബുക്ക് വായിക്കാം. ഇതാ ഗൈസ്, ഓ ഗൈസ് ഗൈസ് ഒക്കെ പോയിരിക്കുകയാണ്. അതാ ഗൈസ് മെയിൻ കാര്യങ്ങൾ. ഇവിടെ നോക്കാം, ഞാൻ പോയിട്ട് വരാം, എടുത്തിട്ട് വരാം.
ആ പോയിട്ട് വാടാ.
ഗൈസ് എങ്ങോട്ടാ പോയെന്നൊരു പിടുത്തല്ല, മലങ്ങി. നമുക്ക് ഇവിടെ ഒന്ന് ഒക്കെ നോക്കാം ഗൈസ്, വല്ലതും ഉണ്ടോ നോക്കട്ടെ. അങ്ങനെ ഫസ്റ്റത്തെ കിട്ടിയിരിക്കുകയാണ്. അതെന്താ വെച്ചാൽ സ്ലെൻഡർമാൻ്റെ കുറേ ഫോട്ടോസാണ് ഗൈസ്. അടുത്ത പേപ്പർ കിട്ടിയിരിക്കുകയാണ്. ഇതെന്ത് എഴുതിയിട്ടുണ്ടല്ലോ, don't look or it takes you. Okay guys, അതെന്താ അറിയില്ല ഗൈസ്. അടുത്ത പേപ്പർ നോക്കട്ടെ. ഓക്കെ, ഇവിടെ എന്തുണ്ട്? Help me, R L P N. Okay, അടുത്ത് കിട്ടിയിരിക്കുകയാണ്. എന്തോ എഴുതിയിട്ടുണ്ട്, കാറ്റ് റൺ. അപ്പോൾ ഗൈസ് അടുത്ത് കിട്ടിയിരിക്കുകയാണ്. എന്ത് എഴുതിയിരിക്കുകയെന്ന് വെച്ചാൽ ഫോളോവേഴ്സ് എന്നാണ്. എന്തോ അവിടെ ചിത്രം കൊണ്ട് വരച്ച് വെച്ചിരിക്കണു. ഓക്കെ ഗൈസ്, ഇവിടെ ആരും കാണാനൊന്നുമില്ല. നമുക്ക് നമ്മുടെ പഴയ സ്ഥലത്തേക്ക് തന്നെ പോവാം. ഓക്കെ, നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ്. മറ്റാളെ കാണാനൊന്നുമില്ല. അയാളങ്ങോട്ട് പോയി. ഞാൻ അവിടെ നിൽക്കാൻ പറഞ്ഞല്ലേ, അറിയില്ല ഗൈസ്. നമുക്കിവിടെ വായിച്ചിട്ട് അത് വരുമ്പോൾ ഈ ടോർച്ച് അടിക്കുക, അപ്പോൾ പോയിക്കോളും. അയ്യോ ഗൈസ്, അതൊന്നു ഗൈസ് സ്ലെൻഡർമാൻ. ഓക്കെ, റെഡിയല്ലേ?
നമ്മളങ്ങനെ ആ ടോർച്ച് അടിച്ചിരിക്കുകയാണ്. ഒന്നും ഉണ്ടാവില്ലല്ലോ ഗൈസ്. മയങ്ങി വീണിരിക്കുകയാണ്. ഓക്കെ, ഓഫാക്കി. മരിച്ചോ? ഓ, സമാധാനായി. മരിച്ചു എന്നാണ് ഗൈസ്.
പാപ്പ.